ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ARDRA. ജീവിതകാലം മുഴുവൻ ജോലി ചെയ്ത് വിരമിച്ചവർക്ക് പെൻഷൻ എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ സുരക്ഷയാണ്. പക്ഷേ പെൻഷൻ എളുപ്പത്തിൽ ലഭിക്കുവാനും പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സർക്കാർ നിർബന്ധമാക്കിയിരിക്കുന്ന ഒരു രേഖയുണ്ട്. അതാണ് പെൻഷനേഴ്സ് ഡാറ്റ ഷീറ്റ്. ഈ വീഡിയോയിൽ ആ ഫോം എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പൂരിപ്പിക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി വിശദീകരിക്കുന്നത്. നിലവിൽ പെൻഷൻ വാങ്ങുന്ന പെൻഷനേഴ്സ് 31/12/2025-നുള്ളിലും പുതിയതായി പെൻഷൻ വാങ്ങുന്ന പെൻഷനേഴ്സ്, അതായത് ഏതു മാസമാണോ പെൻഷനായത് ആ മാസം മുതൽ 6 മാസത്തിനകം ഈ form pensioners data sheet fill ചെയ്ത് ബന്ധപ്പെട്ട ട്രഷറിയിൽ ഹാജരാക്കേണ്ടതാണ്. ഡേറ്റ ഫോം പൂരിപ്പിക്കുന്നതിന് മുമ്പ് നിർദ്ദേശങ്ങൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കിയതിനു ശേഷം മാത്രം പൂരിപ്പിക്കുക. ഡേറ്റ ഷീറ്റ് മലയാളത്തിലും ഇംഗ്ലീഷിൽ ക്യാപിറ്റൽ ലെറ്ററിലും ഫില്ല് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഡേറ്റ ഷീറ്റ് എങ്ങനെ പൂരിപ്പിക്കാമെന്ന് നോക്കാം. ഇതാണ് പെൻഷനേഴ്സ് ഡേറ്റ ഷീറ്റ്. അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടുത്തുന്ന ഫോമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫോമിന്റെ വലതുവശത്തായിട്ട് 6 മാസത്തിനുള്ളിലെടുത്ത ഫോട്ടോ പതിപ്പിക്കേണ്ടതാണ്. ആദ്യമെന്ന് പറയുന്നത് നെയിം ഓഫ് the pensioner, പെൻഷണറുടെ പേര് എഴുതുക എന്നാണ്. അവിടെ ആദ്യം നൽകിയിരിക്കുന്ന കോളത്തിൽ പെൻഷണറുടെ പേര് ഇംഗ്ലീഷ് ക്യാപിറ്റൽ ലെറ്ററിൽ വേണം എഴുതാൻ. രണ്ടാമത്തെ കോളത്തിൽ മലയാളത്തിലും എഴുതണം. അടുത്തത് ഡേറ്റ് ഓഫ് ബർത്ത്, പെൻഷണറുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ എഴുതണം. ഏജ്, അടുത്തത് ജെൻഡർ, ആധാർ നമ്പർ, അതേപോലെ തന്നെ മെഡിസിപ്പ് ID, PAN card. അടുത്തതെന്ന് പറഞ്ഞാൽ മൊബൈൽ നമ്പറാണ്. നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്ന മൊബൈൽ നമ്പർ നിങ്ങളവിടെ എഴുതേണ്ടതാണ്. 9 എന്ന് പറഞ്ഞാൽ മെയിൽ ID ആണ്. മെയിൽ ID നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം എഴുതിയാൽ മതി. 10 എന്ന് പറയുന്നത് നാഷണാലിറ്റിയാണ്. നിങ്ങൾ ഇന്ത്യൻ ആണെങ്കിൽ ഇന്ത്യൻ ടിക്ക് ചെയ്യുക, അതർ ആണെങ്കിൽ അതർ ടിക്ക് ചെയ്യുക. ഇനി ഇന്ത്യൻ പൗരത്വമാണ് പക്ഷേ നിങ്ങൾ താമസിക്കുന്നത് എബ്രോഡ്, വിദേശത്താണെന്നുണ്ടെങ്കിൽ എബ്രോഡ് ടിക്ക് ചെയ്യുക. ഇന്ത്യൻ ആണെങ്കിൽ ഇന്ത്യ ടിക്ക് ചെയ്യുക. ഇനി if abroad ആണെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് നമ്പർ അവിടെ എഴുതേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ അപേക്ഷ ഹാജരാക്കുമ്പോൾ പാസ്പോർട്ടിന്റെ കോപ്പിയും ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്യണം. ഇനി വിദേശ പൗരത്വം ഉണ്ടെങ്കിൽ റെസിഡൻറ്റ് ID number അവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. അതോടൊപ്പം അറ്റസ്റ്റ് ചെയ്ത കോപ്പി ഈ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതുമാണ്. അടുത്ത 11 എന്ന് പറയുന്നത് pension distribute mode and PPO details ആണ്. അതായത് പെൻഷൻ വിതരണ രീതിയും PPOയുടെ വിശദ വിവരങ്ങളുമാണ് 11 എന്ന് പറയുന്നത്. ഈ 11 എല്ലാ പെൻഷനേഴ്സും നിർബന്ധമായും പൂരിപ്പിക്കേണ്ടതാണ്. 11A എന്ന് പറയുന്നത് കേരള സർവീസ് പെൻഷനാണ്. അതായത് കേരള സർവീസ് പെൻഷൻ വാങ്ങുന്നവർ ഈ PPO number, നമ്മുടെ പെൻഷൻ ബുക്കിലുള്ള PPO number അവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി ട്രഷറി വഴിയാണോ ബാങ്ക് വഴിയാണോ ഇത് വാങ്ങുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ട്രഷറി വഴിയാണ് പെൻഷൻ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ട്രഷറിയുടെ പേര്, അതായത് ജില്ലാ ട്രഷറി ആണോ സബ് ട്രഷറി ആണോ എന്ന് അവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. അതേപോലെ തന്നെ ബ്രാഞ്ച്, ഏത് ബ്രാഞ്ചിൽ നിന്നാണെന്നും അവിടെ രേഖപ്പെടുത്തണം. ഇനി ബാങ്ക് വഴിയാണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ അവിടെ കൊടുക്കേണ്ടതാണ്. അതേപോലെ തന്നെ IFSC കോഡും നിർബന്ധമായും എഴുതേണ്ടത്. പെൻഷൻ മണി ഓർഡറായിട്ട് പോസ്റ്റ് ഓഫീസ് വഴിയാണ് വാങ്ങുന്നതെങ്കിൽ പോസ്റ്റ് ഓഫീസിൻ്റെ പേരും പിൻകോഡും അവിടെ എഴുതണം. അടുത്ത 11B എന്ന് പറയുന്നത് കേരള ഫാമിലി പെൻഷനാണ്. കേരള ഫാമിലി പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ അതിൻ്റെ PPO number അവിടെ എഴുതണം. അത് നമ്മൾ നേരത്തെ പൂരിപ്പിച്ചതുപോലെ തന്നെ ട്രഷറി വഴിയാണോ ബാങ്ക് വഴിയാണോ എന്നാണ്. ഇനി ട്രഷറി വഴിയാണെങ്കിൽ ട്രഷറിയുടെ പേര്, അതിൻ്റെ ബ്രാഞ്ച് എഴുതുക. ബാങ്ക് അക്കൗണ്ട് വഴിയാണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറും IFSC കോഡും അവിടെ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിൽ പോസ്റ്റ് ഓഫീസിൻ്റെ പേരും പിൻകോഡും അവിടെ രേഖപ്പെടുത്തുക. ഇനി സർവീസ് പെൻഷനും കുടുംബ പെൻഷനും കൈപ്പറ്റുന്നവരാണെങ്കിൽ രണ്ട് പെൻഷൻ്റെയും വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി അടുത്ത സി എന്ന് പറയുന്നത് എനി അതർ പെൻഷനാണ്. നിങ്ങൾ വേറെ ഏതെങ്കിലും പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ നൽകേണ്ടത്. അതായത് any other type of pension received from Kerala government or other. അതായത് കേരള ഗവൺമെൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നോ നിങ്ങൾ വേറെ ഏതെങ്കിലും പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ നൽകേണ്ടത്. ഏത് ടൈപ്പ് ഓഫ് പെൻഷൻ ആണെന്ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ അതിൻ്റെ നേരെ എഴുതുക. അതേപോലെ തന്നെ PPO number എഴുതുക. നേരത്തെ പൂരിപ്പിച്ചതുപോലെ തന്നെ ട്രഷറി ആണെങ്കിൽ ട്രഷറിയുടെ പേര്, ബ്രാഞ്ച്, ബാങ്ക് ആണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ, IFSC കോഡും രേഖപ്പെടുത്തുക. ഇനി നിങ്ങൾ മണി ഓർഡറായിട്ട് പോസ്റ്റ് ഓഫീസ് വഴിയാണ് പെൻഷൻ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൻ്റെ പേരും പിൻകോഡും അവിടെ രേഖപ്പെടുത്തുക. അടുത്തതെന്ന് പറയുന്നത് പെൻഷൻ സാങ്ഷനിങ് അതോറിറ്റി. നിങ്ങൾക്ക് പെൻഷൻ സാങ്ഷനാക്കിയ അതോറിറ്റി ഏതാണോ അതിൻ്റെ പേരാണ് അവിടെ എഴുതേണ്ടത്. അടുത്ത 13 എന്ന് പറയുന്നത് ലോങ് ടേം അറിയർ നോമിനേഷൻ നിങ്ങൾ നൽകിയിട്ടുണ്ടോ എന്നാണ്. ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഇനി 14 എന്ന് പറയുന്നത് PTSB അക്കൗണ്ടിൻ്റെ നോമിനേഷൻ ട്രഷറിയിൽ സമർപ്പിച്ചിട്ടുണ്ടോ എന്നാണ്. സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. നിലവിൽ നിങ്ങൾ ജോലി സംബന്ധിച്ച വിവരങ്ങളാണ് അടുത്ത നിങ്ങൾ നൽകേണ്ടത്. 15 അതാണ്. അപ്പം നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഇനി ജോലിയിലുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങളാണ് 16 നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. അടുത്ത 17 എന്ന് പറയുന്നത് പെൻഷനായതിനു ശേഷം നിങ്ങൾ ഏതെങ്കിലും ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങളാണ് നൽകേണ്ടത്. എസ് എന്നാണെങ്കിൽ എസ് കൊടുക്കുക, നോ എന്നാണെങ്കിൽ നോ കൊടുക്കുക. ഇനി നിങ്ങൾ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങളാണ് 18-ൽ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. അടുത്ത 19 എന്ന് പറയുന്നത് പ്രസൻറ്റ് അഡ്രസ്സ്, നിങ്ങളുടെ നിലവിലെ മേൽവിലാസമാണ് അവിടെ എഴുതേണ്ടത്, അതോടൊപ്പം പിൻകോഡും. അടുത്ത 20 എന്ന് പറയുന്നത് നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സാണ് എഴുതേണ്ടത്, അതായത് നിങ്ങളുടെ സ്ഥിരമായ മേൽവിലാസമാണ് അവിടെ കൊടുക്കേണ്ടത്, അതോടൊപ്പം പിൻകോഡും രേഖപ്പെടുത്തണം. ഇനി അടുത്ത 21 എന്ന് പറയുന്നത് നിങ്ങളുടെ സിഗ്നേച്ചറും തമ്പ് ഇംപ്രഷനുമാണ്. അതായത് സൈൻ ചെയ്യാൻ കഴിയാത്തവർക്കാണ് എന്നുണ്ടെങ്കിൽ തമ്പ് ഇംപ്രഷനാണ് കൊടുക്കേണ്ടത്. തമ്പ് ഇംപ്രഷൻ കൊടുക്കുമ്പോൾ ഇടത്തെ തള്ളവിരൽ കൊണ്ടായിരിക്കണം കൊടുക്കുന്നത്. ഇനി ഇങ്ങനെ തമ്പ് ഇംപ്രഷൻ ചെയ്യുന്നവരാണെങ്കിൽ ഒപ്പ് രേഖപ്പെടുത്താൻ കഴിയാത്ത പെൻഷനറുടെ വിരലടയാളം സാക്ഷ്യപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ്റെ വിശദ വിവരങ്ങളാണ് 22-ൽ നിങ്ങൾ നൽകേണ്ടത്.
അടുത്തതെന്ന് പറഞ്ഞാൽ ഡിക്ലറേഷനാണ്, അതായത് സത്യപ്രസ്താവന. നിങ്ങളുടെ അറിവിലും വിശ്വാസത്തിലും മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യവും ശരിയുമാണെന്ന് സത്യപ്രസ്താവന ചെയ്യുന്നതാണ് ഈ ഡിക്ലറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിങ്ങളുടെ പേരും PPO നമ്പറുമാണ് എഴുതേണ്ടത്. അതേപോലെ തന്നെ സിഗ്നേച്ചർ കൊടുക്കുക. തമ്പ് ഇംപ്രഷൻ കൊടുക്കുന്നവരാണെങ്കിൽ തമ്പ് ഇംപ്രഷൻ കൊടുക്കുക. ഇത്രയുമാണ് പെൻഷനേഴ്സ് ഡേറ്റാ ഷീറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയെന്ന് വിശ്വസിക്കുന്നു. Thank.